എം ജി യൂണിവേഴ്സിറ്റി കലോത്സവ വാർത്തകൾ.
നാടോടി നൃത്തകലകൾ അവ അവതരിപ്പിക്കുന്ന ജനവിഭാഗത്തിന്റെ ജീവിതവുമായും സാമൂഹിക സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. എം ജി സർവകലാശാല കലോത്സവം We the People of India അഞ്ചാം ദിവസത്തിൽ നടന്ന സംഘ നാടോടി നൃത്ത മത്സരം കാണികൾക്ക് കണ്ണിന് വിരുന്നായിരുന്നു. കേരളത്തിന്റെ തനത് നാടൻ കലാരൂപങ്ങളായ തെയ്യം, മുടിയേറ്റ് എന്നിവ മുതൽ പഞ്ചാബി നാടോടി നൃത്തവും രാജസ്ഥാനി നാടോടി നൃത്തവും ഉൾപ്പെടെ വിദ്യാർത്ഥികൾ അരങ്ങിൽ അവതരിപ്പിച്ചു. എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് Rajagiri College of Management and Applied സയൻസിലെ കുട്ടികളാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നന്നായിരുന്നു, നന്നായി.
അടിപൊളിയായിട്ട്
വളരെ നല്ല എക്സ്പീരിയൻസ്.
ഓക്കെ, അപ്പോൾ ഓർഗനൈസ് ചെയ്യേണ്ട കാര്യം നിങ്ങൾ പെട്ടെന്ന് വരേണ്ടി വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായിരുന്നു?
അത് പെട്ടെന്നായിരുന്നു ഞങ്ങളുടെ ചെസ്റ്റ് നമ്പർ ആയത്. ഇവിടെ ഫിഫ്ത്ത് നമ്പർ എടുക്കുമ്പോഴായിരുന്നു അടുത്ത ഞങ്ങളാ കയറേണ്ടതെന്ന് പറഞ്ഞത്. ആദ്യത്തെ ഒന്ന് രണ്ട് ടീം ക്യാൻസൽ ആയിപ്പോണ്ട് അതിൻ്റെ ഒരു റഷും തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. അതല്ലാണ്ട് ഉം, പെട്ടെന്ന് വന്ന് സ്റ്റേജിൽ കയറേണ്ടി വന്നു.
വേഗം വന്ന് കയറുക ചെയ്തു.
പ്രിപ്പറേഷൻ ടൈമൊക്കെ കുറവായിപ്പോയി. പക്ഷെ
നിങ്ങൾക്ക് വളരെ നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ഉണ്ടായിരുന്നു, നിങ്ങളുടെ നല്ല ബാലൻസിങ് ഉണ്ടായിരുന്നു
ബാലൻസിങ് അങ്ങനെ
രണ്ട് മാസത്തെ ഒരു എഫേർട്ടാണ് ഇന്ന് ഞങ്ങൾ പത്ത് മിനിറ്റ് കൊണ്ട് തീരുന്നത്.
നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ തീം എന്തായിരുന്നു?
ഞങ്ങൾ രാജസ്ഥാനി ഫോക്കാണ്, ഗൂമർ.
രാജസ്ഥാനിയാണ്.
രാജസ്ഥാനി ഫോക്കാണ്, രാജസ്ഥാൻ ഗുമർ എന്ന് പറയും.
ഗൂമർ എന്ന് പറയും.
ഓക്കെ, അപ്പം നിങ്ങളുടെ കോളേജിൻ്റെ ഭാഗത്തുള്ള സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അതിനെപ്പറ്റി പറഞ്ഞാൽ?
രാജഗിരി കോളേജിലെ ഫസ്റ്റ് കലോത്സവം ടീം ഞങ്ങളാണ്. ഇത്രയും നാളത്തെ പാസ് ഔട്ട് ആയതും അലൂമിനി സ്റ്റുഡൻസിൻ്റെ എല്ലാം ഡ്രീം ആയിരുന്നു അവിടുന്ന് ഒരു കലോത്സവം അറ്റൻഡ് ചെയ്യാന്നുള്ളത്. അപ്പം ഞങ്ങളാണ് ഫസ്റ്റ് ടീം.
ഓക്കെ, അപ്പം അതിൻ്റെ ഒരു എല്ലാവിധ എക്സൈറ്റ്മെൻറ്റും നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം
ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു കോളേജിൽ. ഞങ്ങളുടെ ടീച്ചേഴ്സ് മൂന്ന് മാസത്തോളം ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു.
കോളേജും സപ്പോർട്ട് ചെയ്ത് ടീച്ചേഴ്സ്.
ഒരു
ഗുമർ എന്ന ഗുജറാത്തി നാടോടി നൃത്തത്തെപ്പറ്റി ടീമിന്റെ പരിശീലകന് പറയുവാനുള്ളത് കേൾക്കാം.
ഗുമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജസ്ഥാനിലെ ഒരു ഉൾ പ്രദേശത്തുള്ള ഒരു കലാരൂപമാണ് നമ്മുടെ ഗുമർ എന്ന് പറയുക. ഗുമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു കൾച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരാളൊരു വ്യക്തി കൊണ്ടുവന്നൊരു പൈസ വയ്ക്കും. ആ പൈസ ആ നാട്ടിലുള്ള ഒരു നർത്തകി തലയിലോ അല്ലെങ്കിൽ ഒരു കുടമോ അല്ലെങ്കിൽ അതിൻ്റെതായ എന്തെങ്കിലും ബാലൻസ് ചെയ്തുകൊണ്ട് അത് കടിച്ചെടുക്കുക എന്നുള്ള ഒരു കലാരൂപമാണ്, ഒരു കൾച്ചറാണത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതൊരു ഗുമർ എന്നുള്ള രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തത്.
വൈവിധ്യങ്ങളാൽ വർണ്ണാഭമായ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ നാടോടി നൃത്തങ്ങൾ അരങ്ങിൽ നിറഞ്ഞാടി. രാത്രി ഏറെ വൈകിയും തിരുനക്കര മൈതാനത്തിൽ നിറഞ്ഞു നിന്ന സദസ്സ് സംഘനാടോടി നൃത്തത്തിന്റെ ആവേശത്തിന് മാറ്റുകൂട്ടി. കൈയടിച്ചും ആർപ്പ് വിളിച്ചും അവർ ഓരോ ടീമിനെയും പ്രോത്സാഹിപ്പിച്ചു. എം ജി സർവകലാശാല കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ നീത ആൻഡൂയ്ക്കൊപ്പം Devapriya V S.
M G university കലോത്സവ വാർത്തകൾ.